അപ്പം നിങ്ങൾ അന്നല്ലേ കുഴപ്പമൊന്നുമില്ലെന്നേ.
ആ, ലൈവാ ലൈവാ. ആരില്ലേ?
ജനപ്രിയ പരമ്പരയായ ഉപ്പുമുളകിലേക്ക് നടൻ Biju sopanam തിരിച്ചെത്തുന്നുവെന്ന് സൂചന. ഈ പരമ്പരയിൽ തന്നെ അഭിനയിച്ചിരുന്ന പ്രമുഖ നടി ബിജു സോപാനത്തിനും നടൻ എസ് പി ശ്രീകുമാറിനുമെതിരെ ലൈംഗിക അതിക്രമത്തിന്റെ പേരിൽ കേസ് കൊടുത്തിരുന്നു. ഇതേ തുടർന്നാണ് സീരിയലിൽ നിന്നും Biju sopanam ഇതുവരെ വിട്ടുനിന്നത്. പരമ്പരയുടെ മൂന്നാം സീസണാണ് ഇപ്പോൾ നടക്കുന്നത്. പ്രധാന കഥാപാത്രങ്ങളായ Biju sopanam, nisha sarang എന്നിവർ പരമ്പരയിൽ നിന്ന് വിട്ടുനിന്നതിനെ തുടർന്ന് അൽസാബിത്ത്, ജൂഹി റുസ്തഗി, ശിവാനി മേനോൻ, ബേബി അമേയ എന്നിവരുടെ കഥാപാത്രങ്ങൾ കേന്ദ്രീകരിച്ചാണ് ഇപ്പോൾ കഥ മുന്നോട്ട് പോകുന്നത്. ഇതുവരെ രണ്ടായിരം എപ്പിസോഡുകൾ ഉപ്പുമുളകും പൂർത്തിയാക്കി കഴിഞ്ഞു. താരങ്ങളുടെ തിരിച്ചുവരവിനായുള്ള കാത്തിരിപ്പിലായിരുന്നു ഉപ്പുമുളകിൻ്റെ പ്രേക്ഷകരും. അവർക്ക് സന്തോഷം നൽകുന്ന രീതിയിലുള്ള വാർത്തകളാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. Biju sopanam തിരിച്ച് സീരിയലിലേക്ക് എത്തി എന്നുള്ള വാർത്തകളാണ് സോഷ്യൽ മീഡിയയിൽ നിറയെ വരുന്നത്. അതോടൊപ്പം തന്നെ പുതിയ താരങ്ങളും പഴയ താരങ്ങളുമൊക്കെ ഉപ്പുമുളകിൽ പ്രധാന കഥാപാത്രങ്ങളെ അവതരിപ്പിച്ച് മുൻപോട്ട് പോകുന്നുണ്ട്. ലച്ചുവിൻ്റെ ഭർത്താവായ സിദ്ധു എന്ന കഥാപാത്രത്തെ പുതിയ രീതിയിൽ ചിത്രീകരിച്ച് സീരിയലിൽ കൊണ്ടുവന്നിരുന്നു. അതുപോലെ തന്നെ ധർമ്മജൻ ബോൾഗാട്ടിയും സീരിയലിലേക്ക് വരുന്നു എന്നുള്ള പ്രൊമോ വീഡിയോകളുമൊക്കെ കഴിഞ്ഞ ദിവസങ്ങളിൽ പുറത്തു വന്നിരുന്നു. അതോടൊപ്പമാണ് ബിജു സോപാനവും തിരിച്ചെത്തി എന്നുള്ള വാർത്തകൾ വരുന്നത്.